ഈ സംഭവം നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം. അതുപോലെ ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, കുറച്ച് ദിവസം മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ കണ്ട സമയത്ത് കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ച്, പിന്നെ കയ്യിൽ പൈസ വന്നോ, ഡോളർ കിട്ടിയോ എന്നൊക്കെ. അപ്പോൾ അതിന്റെ ഒരു തുടർ വീഡിയോ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെ ചാനലിപ്പോൾ മോണിറ്റൈസേഷൻ ആയിട്ട് കുറച്ചായി. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്, എല്ലാവർക്കും നന്ദിയൊക്കെ പറഞ്ഞ് ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്നോട് ചോദിച്ചതാ, പിന്നെ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ, എന്നാ ചെയ്യേണ്ടത് യൂട്യൂബ് തുടങ്ങാൻ വേണ്ടിയിട്ടെന്നൊക്കെ. അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഇന്ന് വന്നത് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഡോളർ കയ്യിലെത്തിയിട്ടില്ല, നമ്മളെ അക്കൗണ്ടിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ട് വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന, അക്കൗണ്ട് നമ്പർ അവിടെ കൊടുത്ത് പിന്നെ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന അതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഞാനിപ്പോൾ വീട്ടിലേക്ക് ഇപ്പോൾ വന്നതാണ്. അപ്പോൾ വരുന്ന വിധത്തിൽ പോസ്റ്റ്മാൻ ഒരു സാധനം കൊണ്ട് തന്നത്, അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് എന്ത് ചെയ്തേ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. സംഭവം വേറൊന്നല്ല, ഗൂഗിളിന്റെ ഭാഗത്തുനിന്നൊരു സാധനം വന്നിട്ടുണ്ട്, ഒരു ലെറ്റർ. ഗൂഗിൾ കാണുന്നില്ലേ? ഈ സംഭവം നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം, അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ടും വേണം. ഗൂഗിൾ ആഡ്സെൻസിന്റെ ഇതാണ് നമ്മളെ എന്താ പറയുക, ആഡ്സെൻസിന്റെ ഒരു സംഭവം ഗൂഗിൾ അയച്ചു തന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ ഇനിയും വരാനിങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് ഈ അടുത്ത മാസത്തിൽ, അടുത്ത് വരുന്ന മാസത്തിൽ എന്തായാലും ഏണിങ്സ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഉള്ളത്. അപ്പോൾ അത് കിട്ടിയാൽ എന്തായാലും ഒരു വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ തുടങ്ങുന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രൊമോഷനായിരിക്കും. അതൊക്കെ കൊണ്ടാണ് എന്ത് ചെയ്തത് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ തന്നെയുള്ള ഒന്നും കാര്യമായിട്ടൊന്നും സെറ്റാക്കിക്കൊന്നുമില്ല. നേരെ ഫോൺ എടുത്തിക്ക് ഇങ്ങനെ വെച്ചിക്ക് നിങ്ങളോട് നേരെ പറയുന്ന ഈ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. മൈക്ക് കണക്ട് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വെച്ചാൽ പിന്നെ എന്താ പറയുക, യൂട്യൂബ് തുടങ്ങുന്നുണ്ടെങ്കിൽ ആരെങ്കിലും തുടക്കത്തിൽ തന്നെ മൈക്കും കാര്യങ്ങളും നല്ല ഫോണും ഇതൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളത് ഏതാ ഫോണിലെന്ന് വെച്ചാൽ ഈ ഒരു ഫോണിൽ തന്നെ നമ്മൾ വീഡിയോ എടുത്താൽ മതി.
അധികം ദൂരോട്ട് പിടിക്കാണ്ട് ഒരൊറ്റ ക്ലിയറിൽ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീഡിയോ ക്ലാരിറ്റി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ സൗണ്ടും അതുപോലെ തന്നെ ഇപ്പം വലിയ പ്രശ്നമൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു ഞാൻ. എൻ്റെ സൗണ്ട് ബാക്കിൽ കിളീൻ്റെ കൂടുണ്ടായിരുന്നുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇതും കൂടെ നമുക്ക് എന്ത് ചെയ്യണോ, ഇതിൻ്റെ ഉള്ളിലൊരു നമ്പറുണ്ട്, അത് ഇന്ന് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചാനൽ സെറ്റായി. പിന്നെ ഒന്നുമില്ല, നേരെ വീഡിയോ ഇടുക തന്നെയുള്ളൂ കാര്യമായിട്ടുള്ള പരിപാടികൾ. അപ്പോൾ ഇതുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. പിന്നെ എന്താ പറയുക, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക, ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കമൻറ്റും കൂടെ കൊടുത്താൽ വളരെ സന്തോഷമായിരിക്കും. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ thanks all, എല്ലാവർക്കും ഒരു thanks പറയുന്നു.